അപ്പോ Bigg Boss Malayalam season 7 title വിന്നറായി അനുമോൾ cup ഉയർത്തിയിരിക്കുകയാണ്. അർഹിച്ചയാൾക്ക് തന്നെയാണ് ഈ വിജയം കിട്ടിയത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ബിഗ് ബോസ് സീസൺ 7 താങ്ങി നിർത്തിയത് അനുമോൾ എന്ന മത്സരാർത്ഥിയാണ്. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ആക്രമണങ്ങളും അനുമോൾ ഈ സീസണിൽ ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവസാനം കൂടെ നിന്ന സുഹൃത്തുക്കൾ വരെ തള്ളി പറഞ്ഞു അനുവിനെ. ഒരുപക്ഷെ ഈ അവസാന ആഴ്ചയാണ് ജനവികാരം അനുവിന് കൂടുതൽ അനുകൂലമായി മാറിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അനീഷ് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അനീഷും വിജയും തന്നെ അനുമോളുമായിട്ട് നേരിയ വ്യത്യാസം മാത്രമാണ് വോട്ടിന്റെ കാര്യത്തിലുള്ളത്. അനീഷും ഈ വിജയം അർഹിക്കുന്നത് തന്നെയാണ്. പിന്നെ ഈ അവസാനത്തെ ആഴ്ച മുൻ മത്സരാർത്ഥികളുടെ തിരിച്ചുവരവാണ് അനുമോളുടെ ഈ ഒരു വിജയത്തിന് പിന്നിലെന്ന് പറയാതിരിക്കാൻ വയ്യ. പിആർ കൊണ്ടാണ് അനുമോൾ വിജയിച്ചെന്ന് പറയുമ്പോഴും അനുമോൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പിആർ ചെയ്തത് മുൻ മത്സരാർത്ഥികൾ തന്നെയാണ്. അനുമോളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് മാത്രം അകത്തേക്ക് വന്നതായിരുന്നു ഷൈജ ഉൾപ്പെടെ മുൻ മത്സരാർത്ഥികൾ. അവർക്ക് പുറത്തുണ്ടായ നെഗറ്റീവ് മാറ്റി നല്ല ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾക്കെതിരെ ഇങ്ങനെ ഓരോ ആരോപണങ്ങളുമായി അകത്തേക്ക് വന്നത്. പക്ഷേ 100 ദിവസം ലൈവായി ഷോ കണ്ട ജനങ്ങൾക്കറിയാം എന്താണ് നടന്നതെന്ന്. അതിതുവരെയും ഷൈജയ്ക്ക് മനസ്സിലായിട്ടില്ല. സ്വന്തമായിട്ട് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ടോപ്പ് 5 എത്താണ്ട മത്സരാർത്ഥിയായിരുന്നു നൂറ. ശൈത്യയുടെ ഒറ്റ ഒരു ഗെയിം കാരണമാണ് ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയ നൂറ ടോപ്പ് 5 എത്താതെ പുറത്തായത്. ആദ്യമായിട്ടാണ് ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയ ഒരു മത്സരാർത്ഥി ടോപ്പ് 5 എത്താതെ എവിക്റ്റാവുന്നത്. ലക്ഷ്മി മസ്താനി, അഭിലാഷ് എന്നിവരൊക്കെ വളരെ വിവേകത്തോടുകൂടിയാണ് ഈ ഹൗസിനകത്തേക്ക് തിരിച്ചുവരവ് നടത്തിയപ്പോൾ പ്രവർത്തിച്ചത്. മസ്താനി തനിക്ക് പുറത്തുണ്ടായിരുന്ന ആ ബാഡ് ഇമേജിനെ മാറ്റി തന്നിൽ നിന്ന് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട ഇമേജിനെ മാറ്റി തന്നിൽ നിന്ന് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു സ്നേഹം തിരിച്ചടിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് കുറച്ച് നെഗറ്റീവായി പുറത്തുപോയ ബിൻസിയാകട്ടെ വലിയൊരു കുഴിയിലേക്കാണ് ഇതോടുകൂടി ചെന്ന് ചാടിയത്. അതുപോലെ തന്നെ ശൈത്യ ഏറ്റവും വെറുക്കപ്പെട്ടവളെന്ന് തന്നെ പറയാം. സ്വന്തം കൂട്ടുകാരിയെ പിന്നിൽ നിന്ന് കുത്തിവേദനിപ്പിച്ചു. അവൾ അർഹിക്കുന്ന ഒരു പേരാണ് ജനങ്ങൾ വിളിച്ചത്. ഇന്ന് അനുമോൾക്ക് കപ്പെടുത്തു കൊടുത്തപ്പോൾ ആകെ ഷോക്കായിരിക്കുകയായിരുന്നു ശൈത്യ. സത്യം പറഞ്ഞ അറ്റാക്ക് വന്നില്ലല്ലോ എന്നുള്ളതാണ് ഭാഗ്യം. മറ്റു മത്സരാർത്ഥികളായ മസ്താനി, പ്രവീൺ, അഭിലാഷ്, അതുപോലെ ലക്ഷ്മി എന്നിവരൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തുള്ളിച്ചാടിയാണ് അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെയായിരുന്നു ബാക്കിയുള്ള ഒട്ടുമിക്ക ആളുകളും എഴുന്നേറ്റു. ശൈത്യ മാത്രം അവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു കയ്യടി പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. സ്വന്തം കൂട്ടുകാരിയായിട്ടുള്ള ഒരാളെ ഇത്രത്തോളം ചവിട്ടി താഴ്ത്തിയിട്ട് അവിടെ ദ്രോഹിക്കാവുന്നിടത്തോളം ദ്രോഹിച്ചു. എന്നിട്ട് പിന്നെ എങ്ങനെ അവളുടെ വിജയത്തിൽ സന്തോഷിക്കും? ആദിലയും നൂറയുമൊക്കെ ചിരിക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അവരുടെ മനസ്സിലും അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ആദില വീഡിയോയിൽ വന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്. നെഗറ്റീവായി ഹൗസിനകത്തേക്ക് വന്ന് പോസിറ്റീവായി പിന്നീട് ഏറ്റവും വലിയ നെഗറ്റീവായി പുറത്തിറങ്ങിയ രണ്ട് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഏതായാലും അർഹതയുള്ള ആളിന് തന്നെയാണ് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് അനുമോളുടെ ഈ ഒരു വിജയത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ശൈത്യ കട്ടപ്പ എന്ന് വിളിച്ച കുറെ യൂട്യൂബ് പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ അവൾ ജനങ്ങളുടെ മുഴുവൻ പേരിൽ കേസ് കൊടുക്കണം. കാരണം ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അവളെ കട്ടപ്പ എന്ന് വിളിച്ചത്.